ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ പുതിയ വീടാണ്. അപ്പോൾ അതിൽ ബാത്റൂമൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിയിൽ രണ്ട് റൂമുണ്ട്. അപ്പോൾ അതിന് രണ്ട് ബാത്റൂമും നേരാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഉച്ചക്കുള്ള ചോറ് കൊടുക്കണം. അപ്പോൾ കുമ്പളങ്ങ കറി ചോറും ചിക്കനും ആയിരുന്നു. അപ്പോൾ അതെല്ലാം ഉമ്മ റെഡിയാക്കിയിട്ടുണ്ട്. അതാ അവർക്കുള്ള ചോറെല്ലാം വിളമ്പി സെറ്റാക്കിയിട്ടുണ്ട്. അവർ ചോറ് കഴിച്ചു. വൈകുന്നേരം അവർക്ക് പരിപ്പുവടയും കട്ടൻ ചായയായിരുന്നു, അത് കൊടുത്തു. പണിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഇനി ക്ലീൻ ആക്കണം. അതാണ് വലിയ ടാ ടാസ്ക്. കണ്ടില്ലേ എത്രത്തോളം പൊടിയുണ്ടെന്ന്. നമ്മൾ ഒരു വീട്ടിൽ കയറിയാൽ പിന്നെ ആ വീട്ടിലൊരു പണി എടുക്കരുത്. ഞാൻ വൈകുന്നേരമൊക്കെ വന്നപ്പോൾ ബ്രോസ്റ്റ് കൊടുന്നിരുന്നു. അപ്പോൾ അതെല്ലാവരും കഴിച്ചു. അപ്പോൾ എൻ്റെ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.